ഹലോ, നമ്മൾ ചുരിദാറും ഫ്രോക്കൊക്കെ തയ്ച്ച് ബാക്കി വരുന്ന തുണീനെ കൊണ്ട് നമുക്കൊരു കുഞ്ഞുടുപ്പ് സെറ്റാക്കിയാലോ. നമുക്കതിന്റെ അകത്തുനിന്നൊരു ചെറിയൊരു പീസ് എടുത്ത് നാലാക്കി മടക്കാം കേട്ടോ. അതായത് നമ്മുടെ ബോഡി പോർഷന് വേണ്ടിയിട്ട് നമുക്ക് നാലാക്കി മടക്കി അതിന്റെ അകത്ത് നമ്മളെ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഞാനിവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഷോൾഡറിൽ നിന്ന് താഴത്തോട്ടേക്ക് നമുക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ തന്നെ ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് ഞാനിവിടെ 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഷോൾഡറിൽ നിന്ന് താഴോട്ടേക്ക് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് നമ്മളെ ബോഡീന്റെ ലെങ്ത്ത്. ഇത് നമുക്കൊരു 1 വയസ്സ് 1.5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. ബോഡീന്റെ താഴെ നമ്മൾ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറുതായി ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആം ഹോളൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ. ഇതിന് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും മെഷർമെൻറ്റൊന്നും അറിയണമെന്നില്ല. വേഗം ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ലൈനിങ് പീസിലും കൂടി കട്ട് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ബോഡിക്ക് മാത്രമേ ലൈനിങ് വെക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് കൈക്ക് വെക്കാനുള്ള പീസാണ് കേട്ടോ. 7 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയുള്ള 2 പീസ് വേണം നമുക്ക് കൈക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ളത് എടുക്കാം. അതിന് വലിയൊരു ലോങ് പീസ് എടുക്കണം. ഇത് ലെഫ്റ്റ് സൈഡ് ഫോൾഡാണ് കേട്ടോ. ഫോൾഡായിട്ടാണ് 23 ഇഞ്ച്, ടോട്ടൽ 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നിങ്ങൾക്ക് കാണിക്കുമ്പോൾ മനസ്സിലാവുന്നില്ലേ? 46 ഇഞ്ച് തന്നെ വേണമെന്നില്ല, അതിൽ കൂടുതൽ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ശേഷം നമുക്ക് കൈക്ക് വേണ്ടി മുറിച്ച് വെച്ച തുണി അടിച്ചു കൊടുക്കുക. അടിച്ചിട്ട് അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. രണ്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ സേഫ്റ്റി പിന്നൊക്കെ വെച്ച് തിരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നീറ്റായിട്ട് കിട്ടും. കണ്ടില്ലേ? രണ്ടും നമ്മളങ്ങനെ തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ബോഡിയിലേക്ക് വെച്ച് ലൈനിങ്ങും കൂടി വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് ഉള്ളിലാണ് സ്ലീവിന്റെ പീസ് വരുന്നത്. ആ ആം ഹോളിന്റെ അവിടെ നിന്നേ തുടങ്ങാം കേട്ടോ. ഞാനത് എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ചെയ്തതാണ്. നമുക്കവിടെ ലോക്ക് ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പുറത്തെ അറ്റത്തെത്തുമ്പോൾ മറ്റേ കൈയും കൂടി വെക്കാൻ മറക്കാണ്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അവിടെ നിർത്താം. നമുക്ക് അടുത്ത കൈയും കൂടി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അവിടെ നിർത്തണം എന്നില്ല, ആം ഹോളിന്റെ അടുത്തേക്ക് വളഞ്ഞ് വരാം കേട്ടോ. ഞാനതെന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ അടുത്ത ബോഡി പീസ് വെക്കുമ്പോൾ നിങ്ങൾ വീഡിയോ ശരിക്കും നോക്കണം. ബോഡി പീസ് വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെക്കുക. ആം ഹോളിന്റെ ഇടയ്ക്ക് തന്നെ തുടങ്ങുക കേട്ടോ. ആം ഹോളിന്റെ ഇടയ്ക്ക് നിന്ന് തുടങ്ങി ഷോൾഡറിന്റെ അടുത്ത് എത്താനാകുമ്പോൾ നിർത്താം. എന്നിട്ട് നമുക്ക് അതിന്റെ ഉള്ളിലേക്കൂടെ നേരത്തെ നമ്മൾ സ്ലീവ് വെച്ച തുണി വെക്കാം കേട്ടോ.
മനസ്സിലായില്ലേ? അതിൻ്റെ ഉള്ളിലേക്കൂടെ വെക്കാം. അടിയിൽ നിന്ന് മുകളിലോട്ടേക്ക് തന്നെ വെക്കണം കേട്ടോ. അതായത് നമ്മൾ ബോഡി പോർഷൻ്റെ അടിയിൽ നിന്ന് മുകളിലോട്ടേക്ക് സ്ലീവ് വെച്ചിട്ട് നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിച്ചാൽ അപ്പോൾ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ബോഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്കേർട്ട് പോർഷന് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ കുറച്ചധികം തുണിയെടുത്ത് തിക്കായിട്ടുള്ള പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കുറവ് തുണിയെടുത്തിട്ട് കുറച്ച് കുറച്ച് പ്ലീറ്റ് മാത്രം ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മളെ പേഴ്സണൽ ചോയ്സാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് അധികം തിക്കായിട്ട് ഇട്ടിട്ടില്ല, എന്നാൽ നന്ന കുറവുമല്ല, അങ്ങനെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എനിക്കതാ ഇഷ്ടം, ഓവറാക്കുന്നത് ഇഷ്ടമല്ല, കുറയുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ അടുത്ത സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്ത് അടിയും കൂടി മടക്കി അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്രോക്ക് റെഡിയായി. വെറും അരമണിക്കൂർ കൊണ്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം തീരൂട്ടോ. ഇതിന് പ്രത്യേകിച്ച് സ്റ്റിച്ച് ചെയ്യാൻ അറിയണമെന്നോ കട്ട് ചെയ്യാൻ അറിയണമെന്നോ മെഷർമെൻറ്റ് അറിയണമെന്നോ ഒന്നുമില്ല. ഇതിപ്പം 1 വയസ്സ് മുതൽ 1.5 വയസ്സ് 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റും. നിങ്ങൾക്ക് ഇതിനേക്കാളും വലുതാണ് വേണ്ടതെങ്കിൽ നിങ്ങളെ കുട്ടികളെ ഡ്രസ്സിൻ്റെ അളവ്, അതായത് അളവ് തുണിയിലേക്ക് വെച്ച് ആ അളവിലിങ്ങനെ മുറിച്ചെടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അടിയും കൂടി മടക്കി അടിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുടുപ്പ് റെഡി ആയിട്ടോ. ഇത് നമുക്ക് ബാക്കി വരുന്ന ചുരിദാർ അടിച്ചിട്ട് ബാക്കി വരുന്ന, അല്ലെങ്കിൽ ഫ്രോക്ക് അടിച്ചിട്ട് ബാക്കി വരുന്ന തുണീനെ കൊണ്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.